ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഉണ്ട്. ഒരു കൊച്ചു വീഡിയോ എന്ന് വെച്ചാൽ വളരെ കൊച്ചു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ കടയിലെ രാജി ചേച്ചിയുടെ മകളുടെ കല്യാണം ഉണ്ട് ഇന്ന്. അപ്പോൾ കല്യാണം കൂടാനായിട്ട് ഞങ്ങൾ മൂത്തുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കാണ്. നമ്മൾ കൊടുങ്ങല്ലൂർ പോണതിൻ്റെ അവിടെ മൂത്തുന്നം മാല്യങ്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കല്യാണം. അപ്പോൾ ദേ കല്യാണം ഞങ്ങൾ വന്നപ്പോഴേക്കും കെട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ദേ കെട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ സമയത്ത് ക്യാമറാമാൻ ഇടിച്ച് കയറി, ഒരു രക്ഷ ഉണ്ടായില്ല ഞങ്ങൾക്ക്. ജസ്റ്റ് ഒന്ന് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ കെട്ട്. അങ്ങനെ കെട്ട് അമ്പലത്തിൽ വെച്ചായിരുന്നു. അമ്പലത്തിലെ കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഹാളിൽ വെച്ചായിരുന്നു ബാക്കി പരിപാടികൾ കേട്ടോ. ബാക്കി പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇപ്പോൾ പെണ്ണും ചെറുക്കനും ഒക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് വരും. വരാനായിട്ട് ദേ കുട്ടികളൊക്കെ ഇങ്ങനെ ആ താലമൊക്കെ പിടിച്ചിങ്ങനെ കാത്ത് നിൽക്കണേ കേട്ടോ. അപ്പം ഞാനും സുധും കൂടി അവിടെ ഇരിക്കണേണ്. ഞങ്ങളുടെ കടയിൽ നിന്നൊന്നും എല്ലാവരും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഈ കെട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അമിത എന്നാണ് കേട്ടോ അവളുടെ പേര്. ചിന്നു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ചിന്നു ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. എപ്പോഴും എന്നെ വിളിക്കുകയും വർത്താനം പറയുകയും. ഇപ്പോൾ രാജി ചേച്ചി ഞാനും കൂടി ഒരുപാട് വർഷത്തെ പരിചയമല്ലേ. അപ്പം അങ്ങനെ എന്തേ ചിന്നുവിൻ്റെ കല്യാണം എന്തായാലും കല്യാണത്തിന് കെട്ടിനും ഹൽദിക്കും എല്ലാത്തിനും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഹാളിൽ വന്നിരുന്നപ്പോഴേക്കും ദേ ചെക്കനെയും പെണ്ണിനെയും അവിടെ നിന്ന് ഇങ്ങനെ ആനയിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സിന്ധുമ്മക്കും കണ്ണനെയും ഉണ്ട് കേട്ടോ കല്യാണം. അപ്പോൾ അവർ ദേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ കെട്ട് സമയത്ത് എല്ലാവർക്കും രാവിലെ ആയതുകൊണ്ട് എത്താൻ പറ്റില്ല. അപ്പം പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പോയി കെട്ടൊക്കെ കണ്ട് ദേ പിന്നെ ആരതിയൊക്കെ ഇതാക്കി പെണ്ണിനെയും ചെക്കനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാമറാമാൻമാരിങ്ങനെ ഫോട്ടോ എടുക്കണോണ്ട് അവർ നല്ല ഫോട്ടോസൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളെങ്ങനെ മാറ്റി നിർത്തുന്നതുകൊണ്ട് ഞാൻ സൈഡിൽ നിന്നാണ് കേട്ടോ ചെറുക്കനെയും പെണ്ണിനെയൊക്കെ ദേ. അപ്പോൾ ദേ ചിന്നു ഇതാണ് കേട്ടോ. അപ്പോൾ ചെറുക്കൻ ഇതാണ്. ചെറുക്കൻ്റെ പേര് കിരൺ എന്നാണ്. ചെറുക്കനും അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ദേ ഞാൻ കല്യാണം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. ആകെ ബന്ധുക്കളും അത്യാവശ്യം കൂട്ടുകാരും ഒക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നിന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ സദ്യയൊക്കെ എടുത്തിട്ട് അവിടെ ഒരു 10:30 മണിയായപ്പോഴേക്കും നമ്മൾ സദ്യ കഴിക്കാനിരുന്ന്. അപ്പോൾ ആ സമയം കൊണ്ട് ദേ അമ്മയും കണ്ണനും ഒക്കെ എത്തി. അവർ കുറച്ച് നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്ന് ദേ ഞങ്ങൾ മൂന്ന് എല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് അമ്മയും കണ്ണനൊക്കെ പോയിട്ട് അപ്പോഴേക്കും ദേ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടി ഞങ്ങൾ തലേ ദിവസം ഫോട്ടോ എടുക്കലും ബഹളമായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി പോവരുത്, ഞങ്ങളുടെ വീഡിയോ ഡാൻസ് കണ്ടിട്ട് വേണം പോകാനായിട്ട്, വീഡിയോ എടുക്കണോട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നാൽ പിന്നെ അവരുടെ ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കാൻ കരുതി. പിന്നെ ദേ ഞങ്ങളുടെ കടയിലുള്ള എല്ലാവരും വന്നിട്ടാ, കടയിലുള്ള ഇക്കന്മാരൊക്കെ വന്ന് ദേ എല്ലാവരും കൂടി ഞങ്ങൾ നല്ലൊരു അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ്, ഞാനൊരു പ്രാവശ്യം കഴിച്ചല്ലേ. പിന്നെ അതേ വൈകുന്നേരം ആയപ്പോൾ സുനിച്ചേട്ടൻ വന്നിട്ട് അപ്പോൾ ഞങ്ങൾ റിസപ്ഷനും പോയി.
സുനിച്ചേട്ടന് പച്ചക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ ഇത് എന്റെയും സുധുവിന്റെയും പ്ലേറ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ചെട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെട്ടിക്കാട് അടുത്തൊരു ഹാളിലായിരുന്നു. അപ്പോൾ സുനിച്ചേട്ടനാണ് എന്നോട് പറഞ്ഞത് ഹാളിന്റെ വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് കൊട്ടുള്ളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉത്സവം വരുന്നു കേട്ടോ. ഞാനീ പറയുന്ന സ്ഥലങ്ങളൊന്നും നിങ്ങൾക്കാർക്കും ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഇവിടുത്തെ അടുത്ത സ്ഥലങ്ങളുടെ പേരാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം പോയത് നമ്മുടെ മുനമ്പം ബീച്ചിലാണ് കേട്ടോ. മുനമ്പം ബീച്ചിലെന്ന് വെച്ചാൽ ഈ പുഴയിലാണ് നമ്മുടെ, ഈ പുഴയല്ല, ഇതൊരു ഇതാണ് ബോട്ട് ചാലാണ്. ബോട്ടൊക്കെ കടലിലേക്ക് ഇറങ്ങണതും കടലാണ്. കടലിന്റെ കയറി വരുന്ന ചാല്, അതിന്റെ തൊട്ടപ്പുറത്ത് അഴീക്കോട് ബീച്ചാണ് കേട്ടോ. അതേ ഇതാണ് അഴീക്കോട് ബീച്ച്. അഴീക്കോട് ബീച്ചിലൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ സമയം ഇവിടെ ഇരുന്നിട്ടാ. ഇരുട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ എടുക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ നല്ല തട്ടുകടകളും നല്ല ഫുഡിന്റെ സ്മെല്ലൊക്കെ ആയിട്ട് ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ ഞങ്ങൾ വയറിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഞങ്ങളൊന്നും മേടിച്ചില്ല. കുപ്പിയിൽ വെള്ളം മാത്രം മേടിച്ച് കുടിച്ചങ്ങനെ ഇരുന്ന്. എന്നാലും പോകാൻ നേരമായപ്പോഴേക്കും ഇതിന്റെ മണമൊന്നും സഹിക്കാൻ പറ്റണ്ടായില്ല. പിന്നെ ഡയറ്റാണല്ലോ, എന്ത് ഡയറ്റ്, ഫുഡ് കഴിച്ചിട്ടുള്ള ഡയറ്റാണ് ഞങ്ങളുടെ. അപ്പോൾ ദേ ഇത് സുതപ്പൻ എടുക്കണതാണ് കേട്ടോ. സുതപ്പൻ എടുത്ത് വീഡിയോ എടുത്തിട്ട് ഫോൺ എന്റെ കയ്യിൽ തന്ന് ഞാനും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് കൂടി ഞാനിവിടെ ഇരുന്നൊരു പാട്ടൊക്കെ പാടിയിട്ടാ. ഞാനൊരു ദിവസം യൂട്യൂബിൽ പാട്ട് പാടിയിടാട്ടെ, എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ തർക്കത്തിലായിരുന്നു. ചീനവലയുടെ ആ ലൈറ്റുകൾ ഒരേ ചീനവലയിലാണ് അല്ലേ എന്നുള്ള തർക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോന്നിട്ടാ. ഹലോ, അപ്പോൾ എല്ലാവരും കല്യാണത്തിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ നമ്മുടെ കൂട്ടുകാരെയൊക്കെ നമ്മൾ കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി കല്യാണം വരുന്നുണ്ട്. രാജ ചേച്ചിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു ആ കല്യാണം. അപ്പം ഞാനോർത്ത് എന്നാൽ പിന്നെ ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടി ചെയ്തേക്കാന്ന് കരുതിയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ ഇതുവരെ അങ്ങനെ കല്യാണത്തിന് പോണ വീഡിയോകളൊന്നും എടുക്കാറില്ല. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ ഇവിടെ നിന്നുള്ളത്, രണ്ടുപേരും ഞാൻ വീഡിയോ എടുക്കണത് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാണ് കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ സുനിച്ചേട്ടൻ അപ്പോൾ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. സുധു ആണെങ്കിൽ ഇവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധുവിന് ഇവിടെ ഒരു ചെറിയ ഉത്സവം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം ഞാൻ. ആ സുധുവിന്റെ ഉത്സവമാണ് നടക്കണത്. ഇപ്പം ബാറ്റ് മേടിച്ചതിന് ശേഷം സുധു ഇപ്പോൾ കൊതുകിനെ കൊല്ലലാണ് ജോലിയല്ലേ?
ഭയങ്കര കൊതുകാ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ.
എന്നിട്ട് കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? കല്യാണത്തിന്റെ റിസപ്ഷനിൽ മാത്രം പങ്കെടുക്കാൻ പറ്റുള്ളൂങ്കിലും
കല്യാണം പോയാ നല്ല കല്യാണമായിരുന്നു. സൂപ്പർ നല്ല കല്യാണമായിരുന്നു കേട്ടോ.
നല്ല ആഗ്രഹിച്ച കല്യാണമായിരുന്നല്ലേ?
ആഗ്രഹിച്ച്.
കാണണമെന്നൊക്കെ ആഗ്രഹിച്ച കല്യാണമായിരുന്നു. അപ്പത്തേ പോകാനൊക്കെ റെഡി ആയിക്കേണ്ട.
ആ ചേച്ചി പ്രത്യേകം വിളിച്ചിട്ട് പറഞ്ഞു, വിളിച്ചതൊക്കെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇടയ്ക്ക് വിളിക്കാറൊക്കെ ഉള്ളതാണ്, എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വിളിക്കും.
എന്തായാലും വന്നോന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ,
എല്ലാ ദിവസവും വിളിച്ചതായിരുന്നു. മൂന്ന് പരിപാടിക്കും വിളിച്ചത്.
മൂന്ന് പരിപാടിക്കും ഞാൻ മൂന്ന് പരിപാടിക്കും ഹൽദിക്കും പോയി. ഹൽദിക്കും ഞാനൊരു ഷോർട്സ് ഇടണുണ്ട് കേട്ടാ. അത് ശരിയായി വന്നുള്ളൂ, അപ്പോൾ ഞാനത് ഇടാം. പിന്നെ അങ്ങനെ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ നമ്മൾ പറഞ്ഞില്ലേ നമ്മളൊരു സർപ്രൈസ് വരാൻ പോണ്ട്. ആ സർപ്രൈസിന്റെ കൊച്ചു കൊച്ചു തുടക്കങ്ങൾ ഞങ്ങളിങ്ങനെ നടത്താനുള്ള ഇതിലാണ്. അത് സർപ്രൈസ് തന്നെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ സർപ്രൈസ് എന്ന് പറയണത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എന്നാലും ഞങ്ങളുടെ പുതിയ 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 കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണേണ്. അതിന്റെ മുന്നോടിയായിട്ട് ആണ് നമ്മൾ ഇന്നലെ മുനമ്പം ബീച്ചിലല്ലേ, മുനമ്പം ബീച്ചിലൊക്കെ പോയത്. അപ്പം അവിടെ ഇരുട്ടായിരുന്നു, അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് കുറച്ച് ഭാഗം മാത്രമേ എടുത്തുള്ളൂ. പിന്നെന്താണ് സുധു വിശേഷങ്ങൾ? എന്ത് വിശേഷം? ക്യാമറ വരുമ്പോ അച്ഛനും മോനും കൂടി ഞങ്ങൾ വർത്താനം പറഞ്ഞ് തകർക്കോന്നൊക്കെ പറഞ്ഞതാണ് ട്ടാ.
ഞങ്ങൾ വർത്താനം പറഞ്ഞ സുധുവിന് ഒന്നുമില്ല.
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ട്യൂഷനൊന്നും ഇല്ലെന്ന് ഇപ്പൊ സുധുവിനി.
അതെ.
അത് കാരണം സുധു എൻജോയ് ചെയ്യണ്.
പരീക്ഷ പറ, അത് വേറെ കാര്യം.
പരീക്ഷ വേറായി. അപ്പൊ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ നമ്മുടെ നല്ല അടിപൊളി അടിപൊളി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.